ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ല നാടൻ പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പയർ ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു പയർ ഉപ്പേരി കുറേ രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചെറുങ്ങനെ പയർ നീളത്തിൽ മുറിച്ചിട്ടുണ്ടാക്കാറുണ്ട്, ചെറുങ്ങനെ മുറിച്ചിട്ടുണ്ടാക്കാറുണ്ട്, ഓരോ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഞാൻ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പയർ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പയറൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ upperi എന്ന് പറയുന്നത് thoran വെക്കുന്നതിനെയാണ് കേട്ടോ. തോരനെയാണ് upperi എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ upperi എന്നാണ് പറയാറ്. അപ്പോൾ എൻ്റെ സ്ലാങ് അങ്ങനെയാണ്, എനിക്കതേ വരുള്ളൂ വായിൽ. അപ്പോൾ പയർ തോരനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പയർ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഉള്ളിയും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. വെറും പയർ മാത്രം കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ കൂടെ ഉള്ളിയും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ചെറിയൊരു പീസ്, ഒരു ചെറിയൊരു ഉള്ളിയുടെ അരക്കഷ്ണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അതവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതിന് വേണ്ട അരപ്പ് നമുക്ക് റെഡിയാക്കാം. അരപ്പല്ല, ജസ്റ്റ് തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, അരച്ചെടുക്കണ്ട. ജസ്റ്റ് വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പയറൊക്കെ ഇത് നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെന്ത് വരണം അത്രേ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോഴേ നമുക്കതിലേക്ക് ഈ ഒരു തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഫുള്ള് വെള്ളം വറ്റി നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഡ്രൈ ആയിട്ട് നന്നായിട്ടൊന്ന് വറട്ടിയെടുക്കുക കേട്ടോ അതിൽ. അപ്പോൾ പയറിൽ എല്ലായിടത്തും ആ തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം നനച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ വറുത്തിടുക ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുന്നില്ല. നമ്മുടെ കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല നാടൻ പയറാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.